കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സപ്ലൈകോയ്ക്ക് മുന്നിൽ പഞ്ചാര സമരം നടത്തി. സപ്ലൈകോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യതക്കുറവിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി പൈനാടത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനമൊട്ടാകെ സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യതക്കുറവ് നേരിടുകയാണ്. ഇതിനു പുറമെ വിലക്കയറ്റവും ജനജീവിതത്തെ സാരമായി ബാധിച്ചു. ഇതോടെയാണ് സംസ്ഥാന സർക്കാരിനെതിരെ സമരപരിപാടികളുമായി കോൺഗ്രസ് മുൻപോട്ട് വന്നത്. കുമളി സപ്ലൈകോ പടിക്കൽ വ്യത്യസ്തമായ പഞ്ചാര സമരം നടത്തി. സപ്ലൈകോയിൽ സാധനം വാങ്ങാനെത്തിയവർക്ക് സൗജന്യമായി പഞ്ചാര കിറ്റുകൾ വിതരണം ചെയ്തു. കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗം DCC general secretary Shaji Painadath ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ ആളുകളെ ഉപദ്രവിക്കുന്ന ഒരു നിലപാടാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബത്തിന് 10 കിലോ അരി സബ്സിഡി നിരക്കിൽ കൊടുത്തുകൊണ്ടിരുന്നു. ഈ 10 കിലോ അരി സബ്സിഡി നിരക്കിൽ ഈ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കൊടുത്തിരുന്നത് ഇപ്പോൾ നമ്മൾ കടന്നെന്ന് ചോദിച്ചാൽ 5 കിലോ മാത്രമാണ് ഒരു കുടുംബത്തിന് കൊടുക്കുന്നത്. പഞ്ചസാര എന്ന് പറയുന്ന സാധനം സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ ഇല്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സർവ്വസാധനങ്ങൾക്കും വില വർദ്ധിപ്പിച്ചുകൊണ്ട് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിനെ നോക്കുകുത്തിയാക്കി മാറ്റിയിരിക്കുകയാണ് പിണറായി വിജയനും LDFന്റെ ഗവൺമെന്റും.
പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, DCC അംഗം സന്തോഷ് പണിക്കർ, പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബിജു ദാനിയേൽ, Cyril യോഹന്നാൻ, ശൈലജ ഹൈദ്രോസ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.